തുടക്കകാലത്ത് ഞാനൊരു രണ്ട് എം എൽ എമാരുടെ പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ആദ്യകാലത്ത്.
ആ.
അപ്പോൾ അന്ന് ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, അസംബ്ലി പോയി ഉത്തരം പറഞ്ഞോളണം എന്നൊക്കെ പറഞ്ഞു. പേര് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അന്നൊക്കെ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ പേരും നമ്മൾ ഓർത്തിരിക്കണം എന്നില്ല. അപ്പം ഒരാളുടെ ഇനിഷ്യൽ തെറ്റിപ്പോയി, വേറൊരാളുടെ പറഞ്ഞതിൻ്റെ അവസാനത്തെ പേരുകൾ ഞാൻ പറയുന്നില്ല, അവസാനത്തതും തെറ്റിപ്പോയി.
അതെ.
അപ്പം അങ്ങനെ പിന്നെ ഒരു വലിയ ബ്ലണ്ടറുകളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഞാൻ എഡിറ്ററായിട്ട് തന്നെയും എൻ്റെ കയ്യിൽ നിന്ന് ഏതായാലും ദൈവം സഹായിച്ചൊന്നും പോയിട്ടില്ല.
ഇന്നിപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ ബ്ലെൻഡേഴ്സിൻ്റെ തന്നെ കുറേ വീഡിയോസാണ് ഉള്ളത്, പല പല ചാനലിലെ ആൾക്കാരുടെ.
തീർച്ചയായും. ആ അതെ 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 അങ്ങനത്തെ ആ ഓക്കെ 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 ആ അതെ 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 അതെ
ഇതിൽ ആ അല്ലേ, കണ്ടിട്ടുണ്ടാവും. എല്ലാ ഓരോ ചാനലിലെ ആൾക്കാർ ഇങ്ങനെ ബ്ലെൻഡേഴ്സ് പറഞ്ഞത് മാത്രം വെച്ചുകൊണ്ട് എഡിറ്റ് ചെയ്ത് ഇതിലൊന്നും വരാതെ വന്നത് ഭാഗ്യമായി കരുതുന്നു.
ആ, അല്ല, അതാ ഞാൻ പറഞ്ഞ അങ്ങനത്തെ ബ്ലണ്ടേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് വന്നായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അത്ര വലിയ അങ്ങനത്തെ ബ്ലണ്ടേഴ്സ് ഒന്നും വന്നായിട്ട് എൻ്റെ ഇതിൽ ഓർമ്മ. പിന്നെ ഇപ്പം ഈ പറയുന്ന പോലെ ഓരോരുത്തർ മറ്റേ എന്താ പറയുക ട്രോള് പോലെ മറ്റേ വിഷ്വൽ വരുമ്പം തലമുടി ചീകുമോ അങ്ങനത്തെയൊക്കെ ചില സാധനങ്ങളൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കൽ ഞങ്ങളുടെ അവിടുത്തെ ഒരു അനൗൺസേഴ്സ് ഒരു അനൗൺസറിന് പറ്റി.
ഉം. ഉം, അതെ. ആ.
അതായത് ഇപ്പം അവരറിഞ്ഞില്ല, അവർ വിഷ്വലിൽ വന്നപ്പോൾ അവർ ഇതുപോലെ മുടി ചീകുമായിരുന്നു. പക്ഷെ അവർ അത് ഇവിടെ ഭയങ്കര ഞങ്ങൾക്ക് എന്താ പറയുക സ്റ്റുഡിയോ എത്തിക്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം കോമ്പൊന്നും അതിനകത്ത് കൊണ്ടുപോകാൻ പോലും സമ്മതിക്കില്ല.
ആ ആ.
അവസാനം അവർക്ക് അവർ ഒരു മാസം സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു അങ്ങനെ പോയതുകൊണ്ട്. അപ്പോൾ അതിലുകൊണ്ട് എല്ലാവരും വളരെ കെയർഫുള്ളാണ്. നമ്മളൊരു വിഷ്വൽ പോകുന്ന സമയത്ത് പോലും നമ്മൾ വേറെ ഒരു ആക്ഷനും കാണിക്കില്ല, മിണ്ടാതെ. ചിലപ്പോൾ അഥവാ നമ്മൾ എന്തെങ്കിലും ഒരു വല്ലതും ചോദിക്കുന്നതിനിടയിൽ വിഷ്വൽ കട്ട് ചെയ്ത് വന്നാലോ എന്നുള്ളതുകൊണ്ടല്ല, വളരെ ഭയങ്കര കോൺഷ്യസ് ആണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഈ പറയുന്ന പോലത്തെ വിഡ്ഢിത്തരങ്ങൾ ഞങ്ങളുടെ അവിടെ നിന്ന് കിട്ടുമോയെന്ന് സംശയമാണ് ചിലപ്പം അങ്ങനത്തെ മിസ്റ്റേക്കുകളോ വരുന്നത്. അപ്പം ആ ഒരു ഇതുള്ളത് കൊണ്ടാണ്.
ഈ ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന കാലത്തേക്കാണ് ഏഷ്യാനെറ്റ് ആദ്യത്തെ ന്യൂസുമായിട്ട് വരുന്നത്. ഈ സമയം ഏതെങ്കിലും രീതിയിൽ ഏഷ്യാനെറ്റ് ദൂരദർശന് ഒരു വെല്ലുവിളിയാകും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു അന്ന്?
ഇല്ല, കാരണം ഏഷ്യാനെറ്റ് വരുമ്പോഴത്തേക്ക് എനിക്കൊന്ന് നയൻറ്റി ഫോർ അതുപോലെ എന്തോ ആയി.
ആ,
അപ്പോഴത്തേക്കും ഞങ്ങളൊരു പത്ത് വർഷം കംപ്ലീറ്റ് ചെയ്യാറായി. അപ്പം ഞങ്ങൾ വളരെ സ്ട്രോങ് ഒരു സമയത്താണ്. ഞാൻ ന്യൂസ് മാത്രമല്ല പറയുന്നത്, അന്ന് വെച്ചാൽ ഒരുപാട് ആ ഫുൾ ഫുൾ ചാനലിൽ ശരിക്കും ഒരുപാട് നല്ല ഡോക്യുമെൻ്ററീസും അതൊക്കെ ഇപ്പോഴും എല്ലാവരും പറയും അത് അത്രയും നല്ലൊരു ഡോക്യുമെൻ്ററികളും ടെലിഫിലിമുകളും ഒന്നും എനിക്കൊന്ന് വേറെ ഒരു ചാനലിലും ഉണ്ടായിട്ടില്ല.
ആ ഫുൾ പ്രോഗ്രാം.
അപ്പോൾ ശരിക്കും ഞങ്ങൾ അന്നൊരു ഒരു പ്രതാപകാലത്താണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇവരൊക്കെ വന്ന സമയത്ത് അങ്ങനെ ഒരു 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 എന്താ പറയുക ഒരു ത്രെട്ട് ഉണ്ടാകുന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു എന്താ ഒരു ഗവൺമെൻറ് സെറ്റപ്പിന് അതിൽ റിക്രൂട്ട്മെൻറ്റുകളൊന്നും പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കാതെ ആയി ആയി അതും എന്നിട്ട് എത്രയോ ഇരുപത് വർഷം കഴിഞ്ഞൊരു റിക്രൂട്ട്മെൻറ്റ് നടന്നു. അതിൽ തന്നെയും പലരും വേറെ ജോലി കിട്ടി റിസൈൻ ചെയ്ത് പലരും അങ്ങ് പോയി. അപ്പോൾ ഒരു പ്രോഗ്രാം സൈഡ് അങ്ങ് ഒരുപാട് തളർന്നു, അങ്ങനെ ഇതൊക്കെ കുറഞ്ഞ് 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 വന്നു. അപ്പോൾ അത് ആ ഒരു സമയത്തും അങ്ങനെ ഒരു സമയത്താണ് ശരിക്കും ദൂരദർശൻ്റെ ഒരു പ്രസക്തി ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോയത്. പിന്നെയാണ് നമുക്ക് ഈ അവർലി ബുള്ളറ്റിനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെയും കുറച്ചും കൂടെ ഒരു ഇത് മറ്റേത് അതുപോലും ഇല്ല. ഞങ്ങൾക്ക് വളരെ കുറച്ചൊരു ദിവസം ഒരു ചിലപ്പോൾ ഒരു നാല് ബുള്ളറ്റിനൊക്കെയാണ് ആകെ ആദ്യം വെറും രണ്ട് ബുള്ളറ്റിൻ, രാവിലെയും വൈകിട്ടും, പിന്നെ ഇടയ്ക്കൊരു ഒരു പതിനൊന്ന് മണി അഞ്ച് മണി വന്നു.
അതെ അതെ.
അങ്ങനെ കൂടി കൂടിയാണ് ഇപ്പോൾ ഒരു അവർലി ബുള്ളറ്റിൻ ഒക്കെ ആയത്. അപ്പോഴാണ് കുറച്ചും കൂടിയൊക്കെ ഒരു എനിക്ക് തോന്നുന്നു പിന്നെ ഒരു എനിക്ക് ഒരു കുറച്ച് കാല, അതായത് ഇടയ്ക്കുള്ളൊരു കുറേ ടൈമിലേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഒരു ഇത് ഒരു ഒരു എന്താ പറയുക ഒരു മന്ദത അല്ലെങ്കിൽ ഒരു താഴ്മ താഴ്ച വന്നത് ആ സമയത്തേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഒരു കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷത്തിനിടയിൽ എന്തായാലും ഒരു പിക്കപ്പ് ചെയ്തു എന്നാണ് ഒരു ജനറൽ ഒരു കേൾക്കുന്ന അഭിപ്രായങ്ങളിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.